സോപ്പിങ് ഓട്ടൻ
സോപ്പിങ്ങാണ്. എന്താ എന്താ അത് എന്താ അത് എന്താ ഇത്ര ദേഷ്യം എനിക്ക്? വേണ്ടടാ. ആ അവന് അവന്റെ കലിപ്പ് തീർന്നിട്ടില്ല കുക്കു നിന്നോട്. ഇതെന്താണിത്?
തുറങ്ങുന്നുണ്ടോ?
പോറ്റുമാ. അവനെ കൊത്താൻ പോവാണ് അവന്റെ കാലില്. അവൻ ചിറക് വെട്ടി വിട്ടതിന്റെ കലിപ്പാണ്ട കുക്കു. കുക്കു അവൻ അടിക്കാണ്, അവ അടിക്കണ്ട.
ഇതുകൊണ്ട് തല്ലിയത്
അതന്നെ. അമ്മോ എടുത്തിട്ട് പോ, അവിടെ കൊണ്ട് വിട്. ചിറക് വെട്ടിയിട്ടാണ് ഇതൊക്കെ. റോഡിക്ക് പറന്നു പോയടാ. അവനെവിടെ നോക്കാൻ പോവാണ്. കണ്ടാ കണ്ടാ, ഇനി ഇവിടെ നോക്കി കാണും കുക്കു. കണ്ടാ നിന്റെ നിന്റെ ചങ്കിനെ കണ്ടാ? എവിടെ ചെക്കേ? ഡാ ഒരു ഉമ്മ കൊടുത്തിട്ട് പോടാ കുട്ടിക്ക്. ഡാ ഒരു ആ പോയിട്ടില്ല അത്ര, അപ്പൊ വരും.
പോയിട്ടില്ല.
അങ്ങനെ ഓടിക്കൊണ്ട് വന്നു ഇങ്ങട്.
എവിടെ?
എന്താ
വാടി
അമ്മ
വാ.
എന്റെ കൈ കൊത്താൻ വന്ന് കണ്ടില്ലല്ലോ. ഞാൻ തുറക്കാനല്ലടാ വന്ന്, എനിക്ക് തുറന്നു തരേ ഭ്രാന്ത. അമ്മ
ഇല്ലേ?
എവിടെയാ അവൻ? അവിടെ താലിനെ ഞാനിപ്പോ ശരിയാക്കി കൊടുക്കാം. മാറി ഇങ്ങനെ കൊത്തുവോ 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 കൊത്തോ കൊത്തുവോ കൊത്തു. കാട്ട് കാട്ട് കൈ കാട്ട് കൈ കൈ കാട്ടറ കൈ കാട്ട് കാട്ട് കെണിയ കെണിയ. എന്താ ഒരു ദേഷ്യമാണ് ഈ ചെക്കന്. നീ പോയി കഴിഞ്ഞവൻ അങ്ങനെ പൂച്ച പതുങ്ങുമ്പോ പതുങ്ങൂടാ. ഇതാ ഇപ്പുറത്തോട്ട് വാ, ഇപ്പുറത്തോട്ട് വാ, ദേ വാ, ദേ വാടാ, വാ, ദേ പോവാ, വാ, ഇവിടെ ഉണ്ട്, ഇവിടെ നിന്നോ, വാ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ദേ പോവാ, വാ, വാടി പെണ്ണെ, വാ, വാടി പെണ്ണെ, വാ വാ വാ, ദേ പോക, വാ, ദേ പോക, വാ, ദേ പോക. വന്നു വന്നു ചെക്കൻ ചെക്കൻ വന്നു.
എവിടെ?
ആ
വാ വാ.
അവൻ്റെ മകൻ
ഉമ്മ. അല്ലേ പെണ്ണെ, ആന്റെ പെണ്ണെ. പോട്ടെ പാവം.
ശല്യയിലടാ നീ. അമ്മൻ്റെ കുട്ടി. അപ്പൊ ഇത് എൻ്റെ കൊത്തമ്മേന് കാലം കോഴി കാലം കോഴി ഒക്കെ കൊത്തന്നെ.
ഉമ്മ. പോട്ടെ പോട്ടെ ശരി, അറിയണം കേട്ടാ. പോട്ടെടി പെണ്ണെ, വേണ്ടടി
നീ തല്ലിയില്ലടാ കുട്ടീനെ,
അതത്ത് പാ.
പാവമുണ്ട്.
ഉം, ശരി.
കഴിഞ്ഞു. ഇനി അവൻ പോയാ നിന്റെ വെള്ളാവിയാണ് എനിക്ക് കേട്ടാ.
നിങ്ങൾ പോയി കൊത്തു.
ഓ ആ അതാ പോയി ചെക്കൻ.
ഞാൻ പോയി കിടന്നാ.
കുക്കോ.
വാൽ ചേരട്ടേട്ടമ്മാ, വാൽ ചേരുക. ആ ആ അയ്യോ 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 അയ്യോ, കുറ്റിയിടാൻ കിട്ടിയില്ല എനിക്ക്. നോക്ക്, കുറ്റിയിടാൻ അയക്കാത്തത് നോക്കിക്കോട്ടാ. അമ്മ കണ്ടാ കുറ്റിയിടാൻ അയക്കാത്തത്. ഇതെന്താണിത് മാന്ത്രികം? കുറ്റിയിട്ടു. ആ കുറ്റിയാണെങ്കിൽ ഇട്ടിട്ട് കിട്ടണമില്ല. അതാ പോയി, അതന്നെ അതാ പോയി. ഇനി എന്ത് ചെയ്യും? ആ എന്ത് ചെയ്യോ? എന്തുമാ ചെക്കൻ എന്നെ പിന്നെ കൊണ്ട് എന്നെ പിന്നെ കൊണ്ടുപോയില്ലേ? ഓ കുട്ടി അങ്ങനെ ഞെട്ടിപ്പോയി ചെക്കൻ പോയപ്പോ. ഇനി ഇവൻ സറണ്ടർ ആവും. ഇനി ഞാൻ കൈകാട്ടി വരും, പറഞ്ഞനുസരിക്കും. കുക്കു വന്നാ എന്നെ അങ്ങനെ പ്രാന്തെടുപ്പിക്കും, മുടുക്കിയിട്ട് ഓടിച്ചിട്ട് കൊത്താൻ. പാടുപന്നെ അതേ പോവാ ബാ. ചെക്കൻ പോയടി, പോട്ടെ. ഇനി അവൻ കൊത്തില്ല, അവന് കൊത്താൻ അറിയില്ല. ഏ നടക്കണ്ടാന്ന്. എന്നാലും ആ സ്പീഡ് അങ്ങ് പോയി കണ്ട കണ്ട. അപ്പം അടയ്ക്കാൻ അയച്ചു കണ്ടവൻ അവൻ്റെ സ്പീഡ് പോയി. ബാ പൊന്നെ ബാ, എൻ്റെ മകൻ ബാ. ഇനി കൊത്തില്ല എൻ്റെ മകൻ, ഇനി തല്ലുള്ളൂന്ന് എനിക്ക് അവനറിയാം. അവൻ കൊത്തി തടുക്കാൻ ആരുമില്ല, അവൻ്റെ ആളില്ലാന്ന്. ഇത് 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 എന്തിന് എന്തിനു കൊത്താൻ വന്നാണ് എന്നെ?